കർത്താവായ യേശുവിന്റെ ധന്യമുള്ള തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയായിരിക്കുന്ന സിയോനിൽ നിന്ന് യഹോവ നമ്മെ വിളിക്കുന്നുവെന്ന് സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ഓരോ പ്രഭാതത്തിലും നീതിസൂര്യനായിരിക്കുന്ന നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു നമ്മെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും പ്രകാശിതമാക്കുവാൻ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും അനുഗ്രഹത്താൽ നിറയ്ക്ക നിറയ്ക്കുവാനായി ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ഭവനങ്ങളിൽ ഈ പകൽക്കാലവും ഇറങ്ങി വരുന്നതിനായി നന്ദി. കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് ദൈവികമായിരിക്കുന്ന എല്ലാ നന്മകളെ പ്രാപിക്കുവാൻ, കഴിഞ്ഞ നാളുകളിൽ ദൈവം നമ്മെ നടത്തിയ വിധങ്ങൾക്കായി, അവൻ നമ്മെ കരുതിയ കരുതലുകൾക്കായി നന്ദി പറയുവാനും സ്തുതിക്കുവാനും കർത്താവിന്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. പ്രാർത്ഥനയിൽ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിക്കുന്ന ഓരോ വിഷയങ്ങൾക്കും കർത്താവ് നമുക്ക് മറുപടി നൽകട്ടെ. നമ്മുടെ വിഷയങ്ങൾ മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ടവരായിരിക്കുന്ന ആരും പ്രാർത്ഥിക്കാനില്ലാത്തവരുടെ വിഷയങ്ങളെയും നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. തകർന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തെ ഒരിക്കലും അറിയാത്ത രീതിയിൽ തിരക്കുകളിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ലോകം, ലോകത്തിലുള്ള മറ്റു മനുഷ്യർക്ക് വേണ്ടിയും നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയിൽ അടുത്തു വരാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അവിടുന്ന് ഏത് സമയത്ത് ഞങ്ങൾക്ക് നല്ലവനാണ് അപ്പച്ച. ദൈവമേ, ഞങ്ങളുടെ താഴ്ചയിലും ഉയർച്ചയിലും ഞങ്ങളുടെ കണ്ണുനീരിലും ഞങ്ങളുടെ സന്തോഷത്തിലും എല്ലാ സമയത്തും അങ്ങ് ഞങ്ങളോട് കൂടെ നിൽക്കുന്നൊരു ദൈവമാണ് അപ്പച്ച. നിത്യസ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ സ്നേഹം ഇന്ന് പകൽക്കാലവും കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ മനസ്സിലാക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. പലപ്പോഴും ഇങ്ങനെ ഒരു ദൈവമുണ്ടോ, അങ്ങനെ ഒരു ദൈവമുണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇത്തരത്തിലൊക്കെ വന്നു എന്നൊരു ചോദ്യചിഹ്നവുമായിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ അടുക്കലേക്ക് അവിടെ നിന്ന് ആശ്വാസമായിട്ട് കടന്നു ചെല്ലണമേ അപ്പ. ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, ഞാൻ നിന്നെ അറിയുന്നു, നിന്റെ എല്ലാ വിഷയങ്ങളും എൻ്റെ മുൻപിലുണ്ട് എന്ന് കർത്താവ് അവിടെ നിന്ന് ഇവരോട് സംസാരിക്കണമേ കർത്താവേ. അവിടെ നിന്ന് തക്ക സമയത്തിൻ്റെ ദൈവമാണല്ലോ അപ്പ. അങ്ങ് നേരത്തെയും വരുന്നില്ല, താമസിച്ചും വരുന്നില്ല കർത്താവേ. ആ തക്ക സമയം ഇന്ന് ഇവരുടെ എല്ലാം ജീവിതത്തിൽ ഈ ദിവസങ്ങളായിരിക്കാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. അനേക ദിവസങ്ങൾ കൊണ്ട് ദൈവമേ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് അവിടെ നിന്ന് കർത്താവെ ഇവർക്കൊരു മറുപടി ഈ ദിവസങ്ങളിൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ചെറുതും വലുതുമായിരിക്കുന്ന ദൈവമേ ജോലികൾ ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ബിസിനസ്സുകൾ ചെയ്യുന്നവരെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വന്ന ഞെരുക്കങ്ങളെ അവിടെ നിന്ന് മാറ്റിക്കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ വർദ്ധിപ്പിച്ച് അനുഗ്രഹിക്കുന്ന ഒരു ദൈവം കർത്താവെ അവർക്ക് തുണ നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് വിരോധമായി ശത്രു ഒരുക്കിയിരിക്കുന്ന എല്ലാ ആലോചനകളെ അവിടെ നിന്ന് തകർത്ത് കളയണമേ അപ്പ. അഹിത്തോഫേലിന്റെ ആലോചനയെ അബദ്ധമാക്കിയ ദൈവം ഈ പ്രിയപ്പെട്ട മക്കൾക്ക് വിരോധമായി ശത്രുവായിരിക്കുന്ന പിശാചൊരുക്കുന്ന എല്ലാ കെണികളിൽ നിന്ന് വരെ പുറത്തെടുക്കണമേ. ആ തന്ത്രങ്ങളെല്ലാം തകർത്ത് കളയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. പരിശുദ്ധാത്മാവ് ഇവർക്ക് വേണ്ടി സംസാരിക്കണമേ. ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തനുമായിരിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം ചില വിഷയങ്ങളിൽ എന്ത് തീരുമാനമെടുക്കണമെന്ന് അറിയാതിരിക്കുന്ന കുടുംബങ്ങളിൽ ചലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മുമ്പിൽ വന്നിരിക്കുന്ന കാര്യങ്ങളിൽ ഏത് തെരഞ്ഞെടുക്കണം എന്നറിയാതിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ചില ജോലി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ, ചില പഠനത്തിന്റെ കോഴ്സുകൾ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളിൽ, വിവാഹ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളിൽ, ചില ലോണുകളുടെ വിഷയത്തിൽ പോലും കർത്താവെ ഇത് ഇത് തെരഞ്ഞെടുക്കണമോ അതിനെ മാറ്റിവെക്കണമോ എന്നറിയാതെ നിൽക്കുന്നവർക്ക് അവിടെ നിന്ന് വ്യക്തമായിരിക്കുന്ന ആലോചനയെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച വചനത്തിൽ കൂടി അങ്ങ് ഇവരോട് സംസാരിച്ചൊരു ഉറപ്പിനെ അങ്ങ് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് ദൈവമേ ശാരീരികമായി അവരെ ബലപ്പെടുത്തണമേ. അവരുടെ പാർപ്പിടം സംബന്ധിച്ചുള്ള കാര്യത്തിൽ കർത്താവെ നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കുവാൻ സഹായിക്കണമേ. പഠനത്തിൽ ദൈവമേ അവരെ അനുഗ്രഹിക്കണമേ. ജോലിയുടെ കാര്യങ്ങൾ, പി ആറിന്റെ കാര്യങ്ങൾ കർത്താവെ സ്തോത്രം, ഓരോ രാജ്യത്തിന്റെയും നിയമങ്ങൾക്കനുസരിച്ച് കർത്താവെ അവരുടേതായിരിക്കുന്ന അവിടെ ഉള്ള നിലനിൽപ്പിനെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. യേശുവിൻ്റെ നാമത്തിൽ ഓരോ കുടുംബങ്ങളും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഓരോ നന്മകൾ ഈ ദിവസങ്ങൾ വേഗത്തിൽ അവരുടെ അടുക്കലേക്ക് വരുവാനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റിലൊക്കെ ആയിരിക്കുന്നവർ, ദൈവമേ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രോഗം വന്ന് കർത്താവെ ആ ട്രീറ്റ്മെന്റിന്റെ പല പ്രോസസ്സുകളിലായിരിക്കുന്നവരെ അവിടെ നിന്ന് സൗഖ്യമാക്കണമേ. ആ ട്രീറ്റ്മെന്റുകൾക്ക് വേണ്ടി അവരെ ശക്തരാക്കി ശക്തിപ്പെടുത്തണമേ. അവരുടെ ശരീരങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന ബലം ഇന്ന് പകൽക്കാലവും അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടതുപോലെ ആയിരിക്കുന്നവർ, ചുറ്റും അനേകരുണ്ടെങ്കിലും തങ്ങളെ മനസ്സിലാക്കുവാനും തങ്ങളെ കേൾക്കുവാനും ദൈവമേ ഒന്നും ആരുമില്ല എന്നോർത്ത് ഒറ്റയ്ക്കായി പോയിരിക്കുന്നവരെ പരിശുദ്ധാത്മാവ് തന്നെ ഇറങ്ങി വന്ന് ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുവാൻ ചില ആത്മഹത്യയുടെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നവരെ കർത്താവെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഇതൊന്നും കർത്താവെ മുന്നിലുള്ള ഒരു വിഷയവും ഒന്നിൻ്റെയും അവസാനമല്ല. സുവിശേഷം സകലതിൻ്റെയും ആരംഭമാണ്. യേശു ക്രിസ്തു വന്നാൽ കർത്താവെ സകലതിനും പരിഹാരമുണ്ടെന്നൊരു ഉറപ്പ് ചില ജീവിതങ്ങളിൽ അവിടെ നിന്ന് പകരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. രക്ഷയുടെ സന്തോഷം കുടുംബങ്ങൾ അറിയട്ടെ. യേശു ക്രിസ്തു രക്ഷിതാവായ കുടുംബങ്ങളിൽ നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് നാഥനും കർത്താവുമായിട്ട് കർത്താവെ അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുവാൻ ആരുമില്ലാതിരിക്കുന്ന ചില കുടുംബങ്ങളിൽ യേശു ക്രിസ്തു നാഥനും നടത്തിപ്പുകാരനുമായി കർത്താവെ കടന്നു ചെല്ലണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച വേദനിക്കുന്ന ഹൃദയങ്ങളെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമേ. മുറിഞ്ഞിരിക്കുന്ന ദൈവമേ ജീവിതങ്ങളിൽ കർത്താവെ അവിടെ നിറങ്ങി വന്ന് അവരുടെ മുറിവുകളെ കെട്ടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച അവരുടെ സന്തതിയെയും തലമുറകളെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൈവകൃപ എല്ലാ കുടുംബങ്ങളിലും ഇറങ്ങി വരട്ടെ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് മുറുകെ പറ്റുന്ന പാപവും സകല ഭാരവും വിട്ട് നിങ്ങളുടെ ഓട്ടം സ്ഥിരതയോടെ ഓടുക എന്ന്. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പൗലോസ് വളരെ അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസവീരന്മാരുടെ ഒരു നീണ്ട നിര എഴുതിയതിനു ശേഷം എൽ അബ്രഹാം, ഹാനോക്ക്, നോഹ, ദാവീദ്, അങ്ങനെ ദൈവസന്നിധിയിൽ കൃപ ലഭിച്ച, ദൈവത്തിനായി നിന്ന, ദൈവികമായിരിക്കുന്ന പല പദ്ധതികളും ചെയ്ത അനേക ദൈവമക്കളെ കുറിച്ച് എഴുതിയതിന് ശേഷം ആ പൗലോസ് പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ എഴുതുകയാണ്, സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടുക. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ക്രിസ്തീയ ജീവിതം ഒരു ഓട്ടക്കളത്തിലാണ് നാം ആയിരിക്കുന്നത്. നാം നിത്യതയിലെത്തുവോളം, നിത്യരക്ഷയെ നാം പ്രാപിക്കുവോളം, കർത്താവിന്റെ സന്നിധിയിലേക്ക് നാം അടുത്തു വരുവോളം ഈ ഭൂമിയിൽ ജയകരമായൊരു ജീവിതം നാം ഓടേണ്ടതുണ്ട്. പക്ഷേ നമുക്ക് ചുറ്റും ഓരോ മനുഷ്യർക്കും, ഓരോ കുടുംബത്തിലും ജീവിക്കുന്ന, ഓരോ സ്ഥലത്തും ജീവിക്കുന്ന ഓരോ മനുഷ്യർക്കും അവരവരുടേതായ അനേക പ്രശ്നങ്ങളുണ്ട്. നാം ഓരോരുത്തരും വിചാരിക്കും നമ്മുടെ വിഷയമാണ് ഏറ്റവും വലുത്. അപ്പോൾ അങ്ങനെ നാം നമ്മെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളെ വലുതാക്കി കണ്ട് നമുക്ക് മുന്നിലേക്ക് പോകാൻ ഇനിയൊരു വഴിയില്ല എന്നോർത്ത് നാം തളർന്നു പോകാതിരിക്കാനാണ് പൗലോസ് നമ്മുടെ മുമ്പിൽ ഭക്തന്മാരായിരുന്ന അനേക പിതാക്കന്മാർ കടന്നുപോയ അനേക വിഷയങ്ങളെക്കുറിച്ച് മോശ, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, യോസഫ്, ഇങ്ങനെ അനേകർ കടന്നുപോയ വഴികൾ, ജീവിതത്തിൽ അവർ നേരിട്ട അനേക വിഷയങ്ങൾ, അതിനെക്കുറിച്ചെല്ലാം എഴുതിയ ശേഷം അതിൻ്റെ അവസാനത്തിൽ പറയുന്നു, അവരെല്ലാം വിശ്വാസത്താൽ തീയുടെ ബലം കെടുത്തി, സിംഹങ്ങളുടെ വായടച്ചു, രാജ്യങ്ങളെ അവർ കീഴടക്കി, നീതി നടത്തി. ഇത്തരത്തിൽ വിശ്വാസത്താൽ അവർ പല പ്രവർത്തികൾ ചെയ്ത് തങ്ങളുടെ മുമ്പിൽ നിന്ന സകല തടസ്സങ്ങളെയും അവർ മാറ്റി ദൈവസന്നിധിയിൽ അവർ ജയത്തോടെ എത്തിച്ചേർന്നു. അപ്പോൾ നമ്മുടെ വിഷയങ്ങളിൽ നാം തകർന്നു പോകാതെ ജയിച്ചവരെ നോക്കി മുന്നിലേക്ക് പോകുവാൻ, സ്ഥിരതയോടെ ഓടുവാൻ അവരെയെല്ലാം നമുക്ക് ചുറ്റും സാക്ഷികളാക്കി പൗലോസ് നിർത്തിയിരിക്കുന്നു. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് വിഷയത്തിലാണോ നിങ്ങൾ ഞെരുങ്ങുന്നത്? രോഗത്താലാണോ, കടഭാരത്താലാണോ, തലമുറകളുടെ വിഷയമാണോ, മാനസാന്തരമില്ലാതെ മദ്യപാനമോ, അങ്ങനെ എന്തെങ്കിലും വിഷയത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ കുരുങ്ങിപ്പോയോ? ഇതിലെല്ലാം ഒന്നിലും നിങ്ങൾ തളർന്നു പോകാതെ കർത്താവിന് വേണ്ടി ഇറങ്ങി മറ്റുള്ളവരുടെ നിന്ന കാരണം നിങ്ങൾക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയില്ലെന്നോ എന്തെങ്കിലും നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനെ നോക്കുക. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ക്രിസ്തുവിനെ നോക്കി നിങ്ങളുടെ ഓട്ടം സ്ഥിരതയോടെ മുമ്പിലേക്ക് ഓടുക. അതിനായി കർത്താവ് നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.